മകളെ കലാകാരിയാക്കണമെന്നുള്ള ഒരു അച്ഛന്റെ അടങ്ങാത്ത ഭ്രമത്തിൽ തുടങ്ങിയ ഒരു മനോഹരമായ കഥ. ആ അച്ഛന്റെ അതിയായ സ്വപ്നം മലയാള സിനിമയ്ക്ക് നൽകിയത് ഒരു അതുല്യ അഭിനേത്രിയായിരുന്നു. നാടകത്തിലും സിനിമയിലും പലർക്കും പകരക്കാരിയായി അഭിനയം തുടങ്ങി മലയാള സിനിമയുടെ സ്വന്തം വാത്സല്യം തുളുമ്പുന്ന അമ്മയായി മാറിയ അഭിനേത്രി അതായിരുന്നു കവിയൂർ പൊന്നമ്മ. മലയാളിക്ക് എന്നും അമ്മയാണ് പൊന്നമ്മ. പൊന്നമ്മയുടെ ഒരു കൂട്ടം അമ്മ കഥാപാത്രങ്ങൾക്ക് ഒരു പകരക്കാരിയെ കണ്ടെത്താൻ അന്നും ഇന്നും മലയാള സിനിമയ്ക്കായിട്ടില്ല. എം എസ് സുബ്ബലക്ഷ്മിയെ പോലെ പാട്ടുകാരിയാകാൻ കൊതിച്ച് ഒടുവിൽ നടിയായി പിന്നെ മലയാള സിനിമയുടെ അമ്മയായി മാറുകയായിരുന്നു കവിയൂർ പൊന്നമ്മ. വിഖ്യാത സംഗീത സംവിധായകൻ ജി ദേവരാജൻ നിർബന്ധത്തിന് വഴങ്ങി നാടകത്തിൽ പാട്ടുപാടിയാണ് കവിയൂർ പൊന്നമ്മ കലാരംഗത്തെത്തുന്നത്. പതിനാലാം വയസ്സ് നാടകത്തിൽ പാടാനെത്തിയ പൊന്നമ്മയെ മലയാളത്തിന്റെ നാടകാചാര്യൻ തോപ്പിൽ ഭാസി നടിയാക്കി മാറ്റിയ കഥ പൊന്നമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂലധനം എന്ന നാടകത്തിലൂടെയായിരുന്നു അഭിനയ രംഗത്തെ അമ്മയുടെ അരങ്ങേറ്റം. തുടക്കക്കാലത്ത് അഭിനയിക്കാനറിയാതെ കരഞ്ഞു നിന്നപ്പോൾ എടി കൊച്ചെ, അഭിനയം അത്ര വലിയ കാര്യമൊന്നുമല്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് തോപ്പിൽ ഭാസി നൽകിയ പ്രചോദനവും കവിയൂർ പൊന്നമ്മയെ അഭിനയ രംഗത്തേക്ക് നയിച്ച വാക്കുകളാണ്. മേരിലാൻഡിന്റെ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലായിരുന്നു പൊന്നമ്മയുടെ കന്നിവേഷം അരങ്ങേറിയത്. കഥാപാത്രമാകട്ടെ രാവണന്റെ ഭാര്യ മണ്ഡോദരിയായി. കൊട്ടാരക്കര ശ്രീധരൻ നായരായിരുന്നു ചിത്രത്തിൽ രാവണൻ. പിന്നീട് കെ പി സിയുടെ പ്രധാന നടിയായി മാറിയ പൊന്നമ്മ തന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട സംഗീത പഠനവും ആലാപനവും മുടക്കിയിരുന്നില്ല. ഇക്കാലത്താണ് പൊന്നി എന്ന പേരിൽ നിന്ന് കവിയൂർ പൊന്നമ്മയായി പൊന്നമ്മ മാറിയത്. സംഗീതത്തോടുള്ള അടങ്ങാത്ത ഇഷ്ടമാണ് കവിയൂർ പൊന്നമ്മ എന്ന പേരിലേക്ക് നയിച്ചത്. അക്കാലത്ത് പ്രശസ്ത ഗായിക കവിയൂർ രേവതിയുടെ പിൻഗാമിയായി മാറട്ടെ എന്ന് ആശംസയോടെ അരങ്ങേറ്റ ചടങ്ങിലെ മുഖ്യാതിഥിയായിരുന്ന നാട്ടുപ്രമാണി പ്രവൃത്തിയാരാണ് പൊന്നമ്മയ്ക്ക് കവിയൂർ പൊന്നമ്മ എന്ന പേര് നൽകിയത്. പേരെടുത്ത പാട്ടുകാരിയാകണമെന്ന വലിയ ആഗ്രഹമായിരുന്നു എന്ന ചെന്നെത്തിയിരുന്ന നടി എന്ന പദവിയിലാണ്. വെള്ളിത്തിരയിൽ മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളിൽ അമ്മയായി വേഷമിട്ടാണ് കവിയൂർ പൊന്നമ്മ ഈ ലോകത്തോട് വിടവാങ്ങിയത്. ഇരുപതാം വയസ്സ് തലയിൽ വെള്ളച്ചായം പൂശിയായിരുന്നു ആദ്യ അമ്മ വേഷം. സത്യൻ, മധു, പ്രേം നസീർ തുടങ്ങി സോമൻ, സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിങ്ങനെ പല തലമുറകളിലെ നടന്മാരുടെ അമ്മയെ മലയാളികളെ ത്രസിപ്പിച്ച ഒരു കാലമുണ്ട് പൊന്നമ്മയ്ക്ക്. സിനിമാ ജീവിതത്തിൽ ആയിരത്തോളം സിനിമകളിലാണ് മലയാളത്തിന്റെ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. അതാണെങ്കിൽ നാല് തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന അവാർഡാണ് ഈ സമ്പൂർണ്ണ നടിയെ തേടിയെത്തിയത്. അഭിനയ രംഗത്ത് നിന്ന് വിടവാങ്ങിയിട്ടും ഇന്നും തരംഗമായി നിൽക്കുന്ന കവിയൂർ പൊന്നമ്മയുടെ ഒരു ഡയലോഗുണ്ട്. മലയാളികൾ ഇന്ന് കളിയായും കാര്യമായും ഉപയോഗിച്ചു വരുന്ന ഒരു സ്ഥിരം ഡയലോഗാണ്. ഉണ്ണി വന്നോ, എൻ്റെ ഉണ്ണി എവിടെ എന്നിവയല്ല. His highness Abdulla എന്ന ചിത്രത്തിലെ മാനസിക പ്രശ്നമുള്ള അമ്മ തമ്പുരാട്ടിയായി കവിയൂർ പൊന്നമ്മ നിറഞ്ഞാടിയപ്പോൾ പിറന്ന ഡയലോഗാണിത്. ആ ഡയലോഗ് പിന്നീട് മലയാളികൾ ഏറ്റെടുത്തു. ട്രോളുകളിലും റീലുകളിലും നിറഞ്ഞു നിൽക്കുന്നതും കവിയൂർ പൊന്നമ്മയുടെ ഈ ഡയലോഗ് തന്നെ. ഒരു കാലത്ത് മോഹൻലാലിന്റെ അമ്മയായി നിരവധി ചിത്രങ്ങൾ എത്തിയതോടെ മോഹൻലാലിന്റെ സ്വന്തം അമ്മയായി കവിയൂർ പൊന്നമ്മയെ കണ്ടവർ ഏറെയാണ്. ഇങ്ങനെ പല കാലഘട്ടത്തിൽ പല താരങ്ങളുടെ കൂടെ അഭിനയിച്ച കവിയൂർ പൊന്നമ്മയുടെ അമ്മ കഥാപാത്രങ്ങൾ ഇന്നും പ്രായഭേദമന്യേ ഒരു പിടി മനുഷ്യ മനസ്സുകളെ മായാതെ നിലനിൽക്കുകയാണ്.